ഹലോ പ്രിയരേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നൊരു വിഷയം, നിങ്ങൾ ജീവിതം കൊണ്ട് കഥ എഴുതുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ജീവിതത്തിൽ കഥ എഴുതാൻ ആഗ്രഹിക്കുകയും അഭിലാഷങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച കഥ എഴുതാൻ പറ്റാതെ അനുഭവങ്ങളിൽ നിന്നുള്ള കഥ എഴുതുക ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ ജീവിക്കുന്ന ലോകമാണിത്. ടീച്ചറാവാൻ ഉദ്ദേശിച്ച ആൾ പാട്ടുകാരനാവുകയും പാട്ടുകാരനാവാൻ ഉദ്ദേശിച്ച ആൾ ഡോക്ടറാവുകയും ഡോക്ടറാവാൻ ഉദ്ദേശിച്ച ആൾ ഒരു പട്ടാളക്കാരനാവുകയും പട്ടാളക്കാരനാവാൻ ഉദ്ദേശിച്ച ആൾ ചുമട്ടുതൊഴിലാളിയാവുകയും എല്ലാം ചെയ്യുന്ന വിചിത്രമായ ലോകം. അതിൻ്റെയൊക്കെ കാരണങ്ങൾ തേടിയുള്ള യാത്രക്കിടയിൽ എല്ലാവരും പറയുന്ന ഒരു പേരാണ് വിധി. മറ്റൊന്ന് പരിശ്രമക്കുറവ്, ആഗ്രഹങ്ങളെയും ചോദനയെയും നേരിട്ട് വഴി തിരിച്ചു വിടാൻ അറിയാതിരിക്കുന്ന കാരണം. പലതും പറഞ്ഞു കേൾക്കാം. പക്ഷേ ഇതിലെല്ലാം അപ്പുറം ജീവിത സാക്ഷാത്കാരം എന്ന് പറയുന്നത് സത്യസന്ധമായ നേർരേഖയിലൂടെയുള്ള ഒരു ജീവിത വഴി കണ്ടുപിടിക്കലാണ്, മനസാക്ഷിക്കനുസരിച്ച് ജീവിക്കലാണ്. കുടുംബമായി കുട്ടികളായി ജീവിക്കുന്ന ഒരമ്മയാണെങ്കിൽ ആദ്യം നിങ്ങൾ നിർവഹിക്കേണ്ടത് ആ അമ്മ എന്നുള്ള ദൗത്യമാണ്. ഇത് എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടാണ് കേട്ടോ. ആ അമ്മ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം ഒട്ടും മൂല്യം ചോരാതെ അർത്ഥവത്തായി നല്ല കഷ്ടപ്പാടുണ്ട്. മക്കൾക്ക് ശരിയായ വിധത്തിലുള്ള വിദ്യാഭ്യാസം, ശരിയായ വിധത്തിലുള്ള മൂല്യബോധമുള്ള ജീവിതം, സമൂഹത്തിൽ മുതൽക്കൂട്ടാകുന്ന വ്യക്തിത്വം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് വെച്ചാൽ മാത്രമേ അമ്മ എന്ന ജീവിതം ധന്യതയിലെത്തുകയുള്ളൂ. അത്തരത്തിൽ എത്തുന്നതിനു വേണ്ടിയുള്ള തത്രപ്പാടിനിടയ്ക്കും അങ്ങനെ മക്കളെയോ കുടുംബത്തെയോ എത്തിക്കാൻ പറ്റാത്ത ഒരു അമ്മയുണ്ടെങ്കിൽ അവരുടെ ജീവചരിത്രത്തിന് പിന്നിലും കുറച്ച് യാഥാർത്ഥ്യങ്ങളുടെ നേർരേഖകളുണ്ടാകാം. കാരണം അവർക്ക് അതിനുള്ള കഴിവ് എങ്ങനെ ഇല്ലാതായി. ആ അവസരത്തിലാണ് ഈ വിദ്യാലയങ്ങളുടെ പ്രാധാന്യം, അധ്യാപകരുടെ പ്രാധാന്യം. വഴിതിരിഞ്ഞു പോകുന്ന കുഞ്ഞുമക്കളെ നേർരേഖയിൽ കൊണ്ടുവന്ന് സമൂഹത്തിന് വളരെ നിസ്തുലമായ സംഭാവനകൾ ചെയ്യുന്ന വ്യക്തിത്വങ്ങളാക്കി വളർത്തുന്നതിൽ അധ്യാപകർക്ക് വളരെ വലിയ ഒരു പങ്കുണ്ട്. കൂട്ടത്തിൽ ഞാൻ ആരാവണം എന്ന് തീരുമാനമെടുത്ത് അതിന് കഠിനാധ്വാനം ചെയ്യുന്ന പലരും വിജയിക്കുന്ന ചരിത്രങ്ങളുമുണ്ട്. ആഗ്രഹങ്ങളില്ലായ്മ ഒരു പ്രധാന കാരണമാണ് എന്നൊരു തിരുത്ത് വേണമെങ്കിൽ ഞാൻ തന്നെ സമ്മതിക്കാം. എങ്കിൽ പോലും ജീവിത വിജയത്തിൽ വഴിവിളക്കാവേണ്ടത് എപ്പോഴും സ്വന്തം മനസാക്ഷിക്കനുസരിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു നല്ല അർപ്പണബോധത്തോടു കൂടെയുള്ള സുചിന്തിതമായ മനസ്സിൻ്റെ വിളി കേൾക്കലാണ്. അതില്ലെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വിഷയം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഓരോ മനുഷ്യനും അവരിൽ അർപ്പിച്ചിട്ടുള്ള കടമകൾ വ്യക്തമായി ചെയ്യാതിരിക്കുമ്പോൾ ആത്യന്തികമായ നഷ്ടം വരുന്നത് സമൂഹത്തിനാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ ഓരോരുത്തരും ഓരോ കടമകളുള്ളവരാണ്. കുടുംബത്തിനോടുണ്ട്, സമൂഹത്തിനോടുണ്ട്. ഏത് തരത്തിലാണെങ്കിലും അത് യുക്തിഭദ്രമായി ചെയ്തു വയ്ക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എല്ലായ്പ്പോഴും ചേർത്ത് നിർത്തേണ്ട, ചേർത്ത് വെക്കേണ്ട, ചേർത്ത് കൊടുക്കേണ്ട ഒരേ ഒരു സ്നേഹമാണ്. സ്നേഹം എന്ന് പറയുമ്പോൾ നിസ്വാർത്ഥമായ സ്നേഹം, ഒന്നിനും വേണ്ടിയല്ലാതെ സഹജീവികളെ സ്നേഹിക്കുക, സമൂഹത്തിലെ എല്ലാ തുറകളിലുള്ളവർക്കും സൗഖ്യം വരാനായി നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുക. അത്തരത്തിൽ ജീവിതം നമ്മുടെ മാത്രം ജീവിതമല്ല വിജയമാക്കേണ്ടത്, നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതവും വിജയമാക്കേണ്ടതിൻ്റെ ചെറിയ ഉത്തരവാദിത്തം നമ്മളിലുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബങ്ങളിലുള്ളവരുടെ, നമ്മുടെ സമൂഹത്തിലുള്ളവരുടെ എല്ലാം ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ നമ്മളെക്കൊണ്ട് എന്ത് സാധിക്കും, അത് നമ്മൾ ചെയ്തേ മതിയാകൂ. അത് മൂല്യബോധമുള്ള ഒരു പൗരൻ്റെ ധർമ്മമാണ് എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് യോജിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇടയ്ക്ക് നിങ്ങളോട് വെറുതെ കുഞ്ഞുകൂട്ടം എന്തെങ്കിലും സംസാരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വന്നു പോയതാണ്. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.